ഹലോ, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഏകദേശം ഇലക്ഷന്റെയൊക്കെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ എന്താ പറയുക, പ്രചരണമൊക്കെ അവസാനിക്കും. നാളെ മൗന പ്രചരണം, അതായത് നമുക്ക് ഒറ്റക്കൊക്കെ വേണമെങ്കിൽ ഒറ്റയും തെറ്റൊക്കെ വീടുകളൊക്കെ കയറാം, അത്രയേ ഉള്ളൂ. പിന്നെ ഇന്നത്തോടെ കലാശക്കൊട്ട് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറേ വീടുകൾ രാവിലെ കയറി തീർക്കാനൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ദേ ചായ ആദ്യം വെച്ചു. ചായയൊക്കെ തിളപ്പിച്ചിട്ട് പിന്നെ ഇന്ന് പുട്ടും കടലക്കറിയും ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ കടല നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടുണ്ടായിരുന്നു. അത് കുക്കറിലേക്കിട്ട് കുറച്ച് സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വേഗം ഒന്ന് താളിച്ചെടുത്താൽ മതിയാകും. പിന്നെ ദേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചായ എടുത്ത് വെച്ചു കേട്ടോ. കടല അടുപ്പത്തേക്ക് വെച്ചിട്ടാണ് ചായ കുടിക്കാനെടുത്തത്. പിന്നെ പുട്ടിന് പൊടി വാട്ടി പുട്ടും വേഗം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്ക് ഇതൊക്കെ കൊടുത്തിട്ട് വേണമല്ലോ പോകാനായിട്ട്. ഇന്ന് രാവിലെ അല്ലെങ്കിൽ ചില ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ അതിരാവിലെയൊക്കെ പോകേണ്ടി വരുമ്പോൾ ഞാനിപ്പോൾ രാവിലെ ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ, എന്തെങ്കിലും വാങ്ങുകയാണ് ചെയ്യാറ്. ഇന്നിപ്പോൾ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കി. പിന്നെ അതിന്റെ ഇടയിൽ പൂച്ച പ്രസവിച്ചു കേട്ടോ. പൂച്ച 4 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അതുങ്ങളാണെങ്കിൽ ഒരു മൂലൊക്കെ പോയിട്ട് പേടിച്ച് വിറച്ച് കിടക്കണ കണ്ടപ്പോൾ ഞാനൊരു കൊട്ട പോലത്തെ ഒരു സാധനം എടുത്ത് അതിൽ തുണിയൊക്കെ ഇട്ടിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് അതിലേക്ക് കിടത്തിയിട്ട് വല്ല കാടൻ പൂച്ചയൊക്കെ വന്ന് പിടിച്ചിട്ട് പോയാലോന്ന് വെച്ചിട്ട്. പിന്നെ വീടുകളൊക്കെ കയറി കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങളുടെ എന്താ പറയുക കലാശക്കൊട്ടിനുള്ള സംഭവങ്ങളൊക്കെ തുടങ്ങി. 6 മണി വരെ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ദേ ഞാൻ ബാബുചേട്ടനുണ്ട്, പിന്നെ നമ്മുടെ 17-ാം വാർഡിലെ ഒരു സ്ഥാനാർത്ഥിയാണ് കേട്ടോ ഷൈല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരുണ്ട്. ഞങ്ങളുടെ 16, 17 വാർഡുകളിൽ ആണ് പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചത്. ലോക്കൽ തലത്തിൽ കലാശക്കൊട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇത്രയും ദിവസം വെയിലത്ത് നടന്ന് നടന്ന് മുഖമൊക്കെ ആകെ കരിവാളിച്ചിട്ടാ. പിന്നെ അതൊക്കെ ശരിയാവും. നമ്മൾ മുഖം കറക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വീടുകൾ കയറാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത്രയും വെയിലുമാണ്. രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 9:30 9:45 രാത്രി വരെയൊക്കെ നമ്മൾ ഇത് തന്നെ ആയിരിക്കും കേട്ടോ പരിപാടി. അപ്പോൾ അതേ ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിലൂടെയും എല്ലാ ചെറിയ ചെറിയ ഇടവഴികളും ഹൈവേ ഒക്കെ കയറിയിട്ടാണ് കേട്ടോ നമ്മുടെ മുട്ടം തൈക്കാവിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ സമാപനം. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ പുറകിൽ, നമ്മുടെ പ്രവർത്തകരും ഒക്കെ ആയിട്ട് കുറേ ആളുകളുണ്ടായിരുന്നു. ഇന്ന് മറ്റേ കോൺഗ്രസിൻ്റെയും ഒക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഇന്ന് അവരുടെ എന്താ പറയുക കലാശക്കൊട്ട് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവരും നമ്മുടെ അപ്പുറത്തെ സൈഡിൽ കൂടിയൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്ക് 5:45 ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ കറക്റ്റ് 6 മണിയോട് കൂടി തന്നെ നമ്മുടെ പരിപാടി അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ എല്ലാവരും സംസാരിച്ചു. ഒരു തവണ കൂടി എല്ലാവരും വോട്ടഭ്യർത്ഥിച്ച് സ്ഥാനാർത്ഥികളെല്ലാവരും സംസാരിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും 6 മണിക്കിപ്പോൾ ബാങ്ക് കൊടുക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് പള്ളി. അപ്പോൾ പാട്ടും കാര്യങ്ങളൊക്കെ നിർത്തി ഞങ്ങൾ ഇറങ്ങുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് സൈലൻ്റായിട്ട് വീടുകൾ കയറാം എന്ന് വിചാരിക്കുന്നു. നാളെയാണ് ഇലക്ഷൻ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം, നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം എന്ന് മാത്രം പറയുകയാണ്. ഇപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.
തോറ്റാലും ജയിച്ചാലും നമ്മൾ നമ്മുടെ ചാനലും അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ തിരക്കായതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാത്തത്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ കറക്റ്റായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യും. ഷോർട്സും ലോങ് വീഡിയോസും ലൈവും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് ഒന്നുകൂടി പറയുകയാണ് കേട്ടോ.